എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്തി തിളപ്പിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മത്തി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടിയിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലോണം വെന്തതിന് ശേഷം വേണം നമ്മൾ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. മത്തിക്ക് ഒരുപാട് വേവില്ല, ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും ഈ കറി റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മത്തി നല്ലോണം വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് മത്തി വെച്ച് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, വേറെ മീനൊന്നും വെച്ച് ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ മത്തിയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.